അപ്പോ നമ്മളെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നബിദിനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മട്ടന്നൂർ, ഇവിടെ എന്താ സ്ഥലം പറയാ, ഏളന്നൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പ്രോഗ്രാം കൊണ്ടുവന്നതാണ്.
ഏളന്നൂർ
അപ്പോ നമ്മളെ പരിപാടിയുടെ അഭിപ്രായം ഇവര് പറയും. ഏട്ടാ, എങ്ങനെ നമ്മളെ സൗണ്ട്?
വളരെ സിസ്റ്റം സിസ്റ്റമാറ്റിക് എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ നമ്മൾക്ക് എല്ലാ മാസവും ഇവിടെ പല പരിപാടിയും നടത്തിയിട്ടും ഇതുപോലെ ചെറിയ സിമ്പിളായ മൈക്ക് സെറ്റ് കൊണ്ട് അല്ലെങ്കിൽ സ്പീക്കർ കൊണ്ട് ഇത്രയും ആഡംബരമായിട്ട് ഇന്ന് വരെ ഒരു പരിപാടി നടത്തിയിട്ടില്ല എന്നുള്ള സത്യമാണ്. അതേപോലെ തന്നെ വലിയ പിന്നെ കുറെ ബോക്സും കുറെ സൗണ്ടും ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ എന്തെല്ലോ ആക്കും എന്നൊക്കെ പറഞ്ഞു പറഞ്ഞവരുണ്ട്. പക്ഷെ നിങ്ങളെ മുമ്പിൽ അവരെല്ലാം എന്താ പറയാ, ഒന്നൊന്നല്ലാതെ നശിച്ചു പോയി നശിച്ചു പോയി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അതെയോ? ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ. സൗണ്ട് എങ്ങനെ, ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം അല്ലേ?
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ എന്ന് മാത്രല്ല, എല്ലാ മാസത്തേക്കും നിങ്ങളെ ഞങ്ങൾ ഇന്ന് മുതൽ ഏൽപ്പിച്ചു കഴിഞ്ഞു.
ഓ ആ ആ
എല്ലാ മാസവും അടുത്ത ഒക്ടോബർ ഇരുപത്തിയാറ് നമ്മുടെ ഇവിടെ പരിപാടി അടക്കം നിങ്ങൾ ഈ സിസ്റ്റമായിട്ട് ഇവിടെ എത്തണം.
okay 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 ഓക്കെ ഓക്കെ thank you എല്ലാവർക്കും. നമസ്കാരം. അപ്പോ നമ്മളെ പരിപാടി കഴിഞ്ഞ് നമുക്ക് പള്ളിയിലെ ഉസ്താദിനോടും കൂടെ നമുക്ക് ചോദിക്കാം. ഉസ്താദെ, എങ്ങനെ നമ്മളെ പ്രോഗ്രാം?
വളരെ റാഹത്തായി, നല്ല സന്തോഷമായി.
ആ
ചെറിയ ഈ സൗകര്യത്തിൽ ചെറിയ ബോക്സ് വെച്ചിട്ട് നല്ല ഉഷാറായി, വളരെ ഇഷ്ടമായി.
അതെ, ഓക്കെ ഓക്കെ, ശരി, ഓക്കെ.